എങ്ങനെയാണ് ഈ ഒരു പ്രശമിപ്പ് എന്നുള്ളത്. സത്യമായിട്ട് എനിക്കിപ്പോൾ വേറൊരു അഭിമാനം കൊണ്ട് രണ്ട് അധ്യാപകരാണ് നമുക്ക് കിട്ടിയത്. 86-ാം ബാച്ചിൽ കിട്ടിയ ഒരു വല്ലാത്തൊരു അനുഭവമാണ് അധ്യാപകരെ കൂടെ നിൽക്കുക എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഒരു മറക്കാനാവാത്തൊരു ഇതും കൂടിയാണ് ഈ സൗഹൃദം. വല്ലാത്തൊരു സൗഹൃദമാണ്. അധ്യാപകരുടെ കൂടെ കൂടുമ്പോൾ കൂടുതൽ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളത്. പിന്നെ എങ്ങനെ എനർജി എപ്പോഴും സന്തോഷിക്കുക. നമുക്ക് പിന്നെ മനസ്സിൽ വിഷമങ്ങളുണ്ടെങ്കിലും ഒരുപാട് വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും ജീവിതത്തിൽ. പക്ഷേ അത് നമ്മുടെ മുഖത്ത് കാണാതെ ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്. എല്ലാവർക്കും പ്രശ്നങ്ങളില്ലാത്ത ഈ ഭൂമിയിലില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ അതിനെക്കുറിച്ച് അത്ര എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മറുപടി, എൻ്റെ ഉത്തരം എന്താ പറഞ്ഞത് സാറേ?